രാഹുലിന് ഹൃദയത്തിൽ നിന്ന് നന്ദി. നേതാവിനൊപ്പം തോൾ ചേർന്നിരുന്ന നടി തൻവി റാം. Rahul Mamkootathil എംഎൽഎയുടെ സ്മൈൽ ഭവനം പദ്ധതിയുടെ തറക്കല്ലിടീൽ ചടങ്ങ് നടി തൻവി റാം നിർവഹിച്ചു. അർഹരായ കുടുംബങ്ങൾക്ക് സ്വന്തമായി വീടുകൾ നിർമ്മിച്ചു നൽകാൻ ലക്ഷ്യമിട്ട് പാലക്കാട് എംഎൽഎ Rahul mamkootathil ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്മൈൽ ഭവനം. സ്വന്തമായി ഒരു വീട് എന്നത് ഓരോരുത്തരുടെയും ജീവിത സ്വപ്നമാണെന്ന് നടി തൻവി റാം പറഞ്ഞു. അത്തരമൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഈ അവസരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷകരമാണെന്നും താരം വ്യക്തമാക്കി. ഈ മനോഹരമായ സംരംഭം ആരംഭിച്ച രാഹുലിന് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നുവെന്നും തൻവി റാം കൂട്ടിച്ചേർത്തു. ഇവിടെ പല പരിപാടികൾക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു പരിപാടിക്കാണ് വന്നത്. രാഹുൽ കുറച്ചു കാലം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്ന കാര്യം. പറ്റുമെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്നെ ഇവിടേക്ക് വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇതുപോലെ ഒരു സംരംഭവുമായി മുന്നോട്ട് വന്ന രാഹുലിന് ഞാൻ നന്ദി പറയുന്നുവെന്നും തൻവി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ടാർപോളിൻ ഷീറ്റ് മറച്ച് ജീവിക്കുന്നവരെ കണ്ട അനുഭവമാണ് പദ്ധതിക്ക് പ്രചോദനമായതെന്ന് Rahul mamkootathil പറഞ്ഞു. അവരുടെ അവസ്ഥ നേരിട്ട് കണ്ടപ്പോൾ തന്നെ വീടില്ലായ്മയ്ക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നുറപ്പായി. ഇന്ന് അത് യാഥാർത്ഥ്യമാകുന്നത് അതീവ സന്തോഷകരമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. എംഎൽഎ ആയാൽ എന്ത് ചെയ്യുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് ആളുകൾ ചോദിച്ചത്. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുമെന്നാണ് താൻ അന്ന് പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്മൈൽ ഭവനം പദ്ധതിയുടെ ആദ്യ വീട് മുമ്പ് നടൻ ആസിഫ് അലിയും പിന്നീട് സൈജു കുറുപ്പും ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇപ്പോൾ തൻവി റാം മുഖ്യാതിഥിയായി പങ്കെടുത്തതോടെ പദ്ധതി കൂടുതൽ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിലെ നിരവധി കുടുംബങ്ങൾക്കായി ഈ പദ്ധതി പ്രതീക്ഷയുടെ പ്രതീകമായി മാറുകയാണ്.